ലോകത്തിലെ ഏറ്റവും വലിയ Flight ഏതായിരിക്കും? എ ത്രീ എയ്റ്റി അല്ലെങ്കിൽ സെവൻ ഫോർ സെവൻ എന്നൊക്കെയായിരുന്നു എൻ്റെ വിശ്വാസമായിരുന്നു. പക്ഷെ ഞാൻ America യിലേക്ക് വന്നപ്പോഴേ ലോകത്തിലെ ഏറ്റവും വലിയ Flight ഇവിടെ കാത്ത് സൂക്ഷിച്ചെന്ന് ഞാൻ കേട്ടു. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ America യിലെ ഒറിഗൺ സ്റ്റേറ്റിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സാൻ ഫ്രാൻസിസ്കോന്ന് നേരെ ഒറിഗണിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ സിയാറ്റിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വിഷ്വൽ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിഫോർണിയയിൽ കണ്ട കാഴ്ചകളിലെ വേറൊരു തരത്തിലുള്ള കാഴ്ച ഒറിഗൺ നമുക്ക് വേണ്ടി കാത്തിരിക്കണേ. പക്ഷെ ഇന്നലെ ഇന്നും നാളെയും മറ്റന്നാളെ കൂടെ നല്ല മഴയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് വലിയൊരു സംഭവം ഞാൻ കേട്ടത്. ലോകത്തിൽ ഇതുവരെ ബിൽഡ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ വിമാനം. ആ വിമാനം കാണാൻ നമ്മൾ ഒറിഗണിൽ നമ്മുടെ ചങ്കിന്റെ അടുത്തേക്ക് വന്നിരിക്കണ്.
നമ്മളിന്ന് കാണാൻ പോകുന്നത് ലോകത്തിലെ വെച്ച് ഏറ്റവും വലിയ വിമാനമാണ്, ഏറ്റവും വലുത്.
ആ ഏറ്റവും വലുത്. ആ
അത് ഫുള്ള് മരത്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ അത് എത്ര തവണ ഫ്ലൈ ചെയ്തിട്ടുണ്ട്?
അത് കഴിഞ്ഞിട്ട് അത് അത് ആകെ ഒരു പ്രാവശ്യം അത് ഫ്ലൈ ചെയ്തിട്ടുള്ളൂ, ടെസ്റ്റ് Flight.
ആ
അത് ഇവിടെ ഓറിഗണില് ലോസ് ആഞ്ചലസിലാണ് അത് ഉണ്ടാക്കിയത്. പക്ഷെ അതിവിടെ ഓറിഗണില് എവർഗ്രീൻ Flight മ്യൂസിയത്തില് അത് വലിയൊരു ഹാങ്ങറിൽ, ആ ഹാങ്ങറിന്റെ വലിപ്പം
ആ ആ രണ്ട് ഫുട്ബോൾ ഗ്രൗണ്ട് വലിപ്പം ഉണ്ടാവില്ല ഏകദേശം അല്ലേ?
ആ അത്രയും പോലെ വലിയൊരു ഹാങ്ങറിൽ അത് എയർ കണ്ടീഷൻഡ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ് ആ വിമാനം. അപ്പൊ അത് കാണാനാണ് നമ്മളിന്ന് പോകുന്നത്.
ഓക്കെ ഓക്കെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിന്നൊരു വെറൈറ്റി കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം കേട്ടാ. ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് നമ്മളിപ്പോ ഇവിടെ വന്നപ്പോഴേ കുറെ ഫ്ലൈറ്റുകൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ട യുദ്ധവിമാനങ്ങളൊക്കെ ഇവിടെ വെറുതെ വണ്ടി പാർക്ക് ചെയ്തിട്ട പോലെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിമാനങ്ങൾ സെവൻ ഫോർ സെവൻ അവിടെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇത് എന്നിട്ടാ ഇതും സെവൻ ഫോർ സെവൻ അല്ലേ? സെവൻ ഫോർ സെവൻ വെറുതെ ഇട്ടിരിക്കട്ടെ, കൂട്ടിയിട്ടിരിക്കട്ടെ അവര്. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് വലിയ രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പത്തിലുള്ള ഒരു ഗോഡൗൺ പോലത്തെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നതിന് ആ ഒരു ഹാങ്ങർ പണിതിരിക്കുക.
ഹാങ്ങർ.
ഇതിന്റെ അകത്തിന് നമ്മള് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം ഉണ്ടാക്കിയത് കാണാൻ പോണത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഷെയ്ഡ് അടിച്ച് കാണണ്ടാവും. ഇതിന്റെ അകത്തൊരു വിമാനം നിൽക്കണ്ട മക്കളെ, ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു വിമാനം പാർക്ക് ചെയ്ത സ്ഥലത്തിനാണ് നമ്മള് കാണാൻ പോണത്. അങ്ങനെ അത് America സമ്മതിക്കണല്ലേ?
അതെ, അത് അവർ പ്രൊട്ടക്ട് ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും വർഷമായിട്ട് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ പണിതിട്ട് ഇത്രയും വർഷമായിട്ട് അത് നശിപ്പിച്ച് കളയാതെ അവര് അത് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ് ഇത്രയും കാശ് ചെലവാക്കിയിട്ട്.
ആ ആ പ്രൊട്ടക്ട് ചെയ്തു. അതെ അതെ, മുന്നൂറ് പണിക്കാർ വരെയൊക്കെ ഇത് പണിത കാലത്ത് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇതിനെ ഒരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ. അത്രയ്ക്കും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ്, അല്ലെങ്കിൽ അത്രയ്ക്കും യൂണിക് ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് നമ്മളിന്ന് കാണാൻ പോണേട്ടാ.
ഇന്നത്തെ വാല്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വിമാനത്തിന്റെ കോസ്റ്റ് അന്ന് പണിതിരിക്കുന്നത് ഇരുന്നൂറ് മില്യൺ ഡോളറിനാണ് ഈക്വലന്റ്, അന്നത്തെ ഈക്വലന്റ് ആയിട്ടാണ് പണിതിരിക്കുന്നത്.
ഉം എന്തായാലും ഇരുന്നൂറ് മില്യൺ ഡോളർ ഇന്നത്തെ ഈക്വലന്റ്. അപ്പോ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇവര് പണം തുടങ്ങിയെന്നുള്ളത്.
അതെ അതെ അതെ
അപ്പോഴേക്ക് നാല്പത്തഞ്ചിലെ യുദ്ധമൊക്കെ അവസാനിച്ച് എല്ലാവരും സമാധാനത്തിന്റെ പാതയിലേക്ക് പോയി. അല്ലെങ്കിൽ ഇത് കിടന്ന് കളിക്കണ്ട മുകളിലല്ലേ.
അതെ.
അപ്പൊ ഈ വിമാനം സൂക്ഷിച്ചിരിക്കണ ഹാങ്ങറാണ് നമ്മൾ കാണാൻ പോണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, രണ്ട് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പത്തില് ഒരു ഹാങ്ങർ ഇട്ട് അതിൻ്റെ ഉള്ളിൽ വിമാനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കട്ടോ. നമുക്ക് പതുക്കെ അകത്തേക്ക് കിടക്കാം. എവർഗ്രീൻ ഏവിയേഷൻ മ്യൂസിയം എന്നാണ് ഇതിനെ പറയണടാ. ഞാൻ സാധാരണ കുറെ മ്യൂസിയങ്ങളൊന്നും എടുക്കാറില്ല, പക്ഷെ ഇതിന്റെ കഥയും ഇതിന്റെ സാധനം കേട്ടപ്പോഴില്ലേ ചിന്തിക്കാൻ പറ്റത്തില്ല. ഉണ്ടാ നമ്മളകത്തേക്ക് കയറണ്ട. പൊന്നോ, കെടുക്കണ കെടുപ്പ് നോക്കിയല്ലേ, ഒരു ഭീകര സാധനട്ടാ, ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ആ ഫ്ലൈറ്റിന്റെ അകത്തേക്ക് അല്ലെങ്കിൽ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കട്ടാ. കടക്കുമ്പോ ഒരു മാസം എൻട്രി എന്നൊക്കെ പറഞ്ഞ പോലെ ചേട്ടൻ കടന്നു പോണേ. ഇതിങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോഴല്ലോ ഫ്ലൈറ്റിന്റെ ചിറക് നിക്കണ നിപ്പ് നോക്കിയാലേ, ഈശോ. ഇതിന്റെ നീളം എത്ര വരണേ?
ഇതിന്റെ ചിറകിന്റെ വിങ് സ്പാൻ നൂറ്റിപ്പത്ത് മീറ്റർ ആണ് ഇതിന്റെ വിങ് സ്പാൻ.
ആ
അതായത് നമ്മൾ ഇന്നത്തെ വലിയ വിമാനം എന്ന് പറയുന്ന എ ത്രീ എയ്റ്റി ഇതിന്റെ ഉള്ളിൽ നിൽക്കും.
നൂറ്റിപ്പത്ത് മീറ്റർ. ഉം ഉം അകത്ത് പകുതിയില് മുക്കാലത്തിലൊക്കെ നിൽക്കും അല്ലേ?
അത്രയും വലുപ്പമാണ് ഇതിന്റെ.
ഫുട്ബോൾ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് മീറ്റർ നൂറ്റിപ്പത്ത് മീറ്റർ ഒക്കെ നമ്മൾ കേട്ടില്ല. അതേപോലെ നൂറ്റിപ്പത്ത് മീറ്റർ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നീളത്തിലാണ് ഈ ഫ്ലൈറ്റിന്റെ ഫുള്ള് വീതി വരണേട്ടാ. ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ അല്ലേ? നീളം കൊണ്ടും ലോകത്തിലിപ്പോ നീളം കൂടി വന്നോണല്ലേ.
വലി ആ ആ നീളത്തിലും ഇത് എ ത്രീ എയ്റ്റീനേക്കാളും അല്ലെങ്കിൽ അതിന്റെ ഒപ്പം തന്നെ നീളമുള്ളതാണ്.
ആ ആ ഇതിന്റെ മെയിൻ സംഭവം വീതിയിലാണ് ലോകത്തിലെ ഏറ്റവും വലുതെന്ന് പറയണത് അല്ലേ?
നീളവും വീതിയും ഉണ്ടത്. വീതിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ. പിന്നെ ഇത് മരാണെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയത്.
ആ ഇത് മരത്തോ
നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഇത് മെറ്റാലിക് ഇതാണെന്ന്, പക്ഷെ ഇത് കാണുന്നത് കംപ്ലീറ്റ് മരാണ്.
ആ ആ മരം കൊണ്ടാണ് ഉണ്ടാക്കണേ.
അവർ പക്ഷെ കളർ അടിച്ചിരിക്കുകയാണ്. അത് ആർമി ഇതായതുകൊണ്ടാണ് ആ കളർ അടിച്ചിരിക്കുന്നത്. ആർമിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
ഓ ഓ ഓ അപ്പൊ ഈ ഫ്ലൈറ്റിന്റെ പേര് Spruce goose. പെട്ടെന്ന് വായിൽ വരില്ല, എന്നാലും നമ്മൾ പറയണത് Spruce goose എന്നാണ് ഇതിന്റെ പേരിട്ടാ. അപ്പൊ നമ്മൾ ഈ മരം കൊണ്ടുണ്ടാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ, ഏത് മെറ്റലിൽ ഉണ്ടാക്കണേക്കാളും വലുപ്പമുള്ള ഒരു Flight മരം കൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ മരം കൊണ്ടുണ്ടാക്കിയ ഫ്ലൈറ്റിന്റെ അകത്തേക്ക് നമ്മൾ കയറാട്ടാ. നോക്കിയേ, ഒരു തവണ മാത്രം ഇത് പറന്നു ഉയർന്നോളൂ എന്ന് പറയുമ്പോഴാണ് അടുത്ത രസട്ടാ. ഇതെങ്ങനെയാ ഒരു ബെഡ് ചെയ്തിരിക്കണല്ലേ. ഇതിന് ടോട്ടല് എട്ട് ടർബോ ഫാൻ എഞ്ചിനാട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് എഞ്ചിന് ഈ സൈഡില്, നാല് എഞ്ചിന് അപ്പുറത്തെ സൈഡിലിട്ടാ. നിങ്ങളൊന്ന് ആലോചിക്കുക, മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൂറ്റം വിമാനട്ടാ. ആ എഞ്ചിന്റെ സംഭവം പാർട്സും സംഭവങ്ങളൊക്കെ അതിന്റെ സ്പെക്കൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാ. ഒരു തവണ അല്ലേ ഇത് ഉയർന്നിട്ടുള്ളൂ?
ഒറ്റ പ്രാവശ്യം അത് അത് ഫുള്ളായിട്ട് അവര് എന്താ പറയാ ടേക്ക് ഓഫ് ഫുൾ ലിഫ്റ്റ് ചെയ്ത് പോയിട്ടില്ല.
ആ
നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിന് താഴെ അവരത് പൊക്കിയിട്ടുള്ളൂ.
ആ എന്താ കാരണം അത്?
അതായത് അതിന്റെ അല്ല അതതിൻ്റെ ഒരു ഫസ്റ്റ് Flight ആയിരുന്നു. കാരണം ഇത്രയും വലിയ സാധനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേ ഇത് പൊന്തോന്ന് തോന്നല്.
ആ ആ ഒരു തോന്നല്. ആ ആ
ഹൊവാർഡ് ഹ്യൂക്സ് എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
അയാളൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളായിരുന്നു അന്ന് കാലത്ത്.
ആ Howard Hughes.
Howard Hughes Hughes aircraft company എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പ്ലെയിൻ ഉണ്ടാക്കുന്ന വലിയ കമ്പനി ഉണ്ടായിരുന്നു ലോസ് ആഞ്ചലസിൽ.
Okay. ആ പുള്ളിയാണത് ഉണ്ടാക്കിയത് അല്ലേ?
അവിടെയാണ് ഇത് ഉണ്ടാക്കിയത്. ഗവൺമെന്റിൽ നിന്ന് ഓർഡർ കൊടുത്തതാണ്. ഇപ്പൊ വില്ലീസ് ജീപ്പൊക്കെ ഉണ്ടാക്കിയ പോലെ ഗവൺമെന്റ് പറഞ്ഞു ഇന്നത്തെ കാലത്ത് നമ്മൾ ഇതിനോട് ഈക്വലന്റ് ആയിട്ട് പറയാ സി ഫൈവ് ഗാലക്സി അല്ലെങ്കിൽ അങ്ങനത്തെ സ്ട്രാറ്റജിക് ലിഫ്റ്റ് എയർക്രാഫ്റ്റ്സ് ആർമിക്ക് വേണ്ടിയിട്ടുള്ളത്, അങ്ങനത്തെ എയർക്രാഫ്റ്റാണ് അന്ന് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്.
ആ ആ ഓ ആ ആ ആ ആ അങ്ങനെ.
ഈ എയർക്രാഫ്റ്റിന് സ്പെക്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ എഴുന്നൂറ്റമ്പത് ട്രൂപ്പിനെ ഒറ്റയടിക്ക്, അതായത് ഇവിടെ നിന്ന് America യിൽ നിന്ന് യൂറോപ്പിലോട്ട് എഴുന്നൂറ്റമ്പത് ആളെ ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള അത്രയും കപ്പാസിറ്റിയിലാണ് അത് പണിതിരിക്കുന്നത്.
ആ ആ ഇവിടെ നിന്ന് കൊണ്ടുപോവാ. ഊഫ്,
പക്ഷെ അത് പണിത് കഴിഞ്ഞപ്പോൾ അവർക്ക് സംശയമായി, ഇത് അല്ല ഇത് ലിഫ്റ്റ് ആവുമെന്ന്.
എഴുന്നൂറ്റമ്പത് പേരെ പിടിക്കാൻ പറ്റുമെന്ന്. ആ എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഫുൾ മരം കൊണ്ടിട്ടാ. ഇതിന്റെ കുറച്ച് പാട്ടൊക്കെ ഇതിന്റെ ഇരുമ്പുണ്ടോ ചേട്ടാ? ഫുള്ള് മരമാണോ?
ഫുള്ള് മരമാണ്. ഇപ്പൊ ഇവിടെ കാണാം, അതൊക്കെ അതൊക്കെ മരമാണ്. ആ ഡോറൊക്കെ മരമാണ്,
ആ ഡോറൊക്കെ മരം കൊണ്ട് തന്നെ ചേട്ടാ.
അതിന്റെ പിടി പോലും മരമാണ്.
ആ നമ്മളെന്തായാലും അകത്തേക്ക് കയറും. അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇതിന്റെ ആദ്യത്തെ ഒരു ഔട്ടർ വ്യൂ കണ്ടിട്ട് അകത്തേക്ക് കയറാന്നുള്ളൊരു ചിന്തയിലേട്ടാ. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കാലഘട്ടങ്ങളിലേ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് സ്റ്റീലിന്റെയും അലുമിനിയത്തിന്റെയും അന്ന് Flight ഉണ്ടാക്കണ മെയിൻ സംഭവത്തിനൊക്കെ സാധ്യത കുറഞ്ഞപ്പോഴാണ് ഈ മരം കൊണ്ട് ഉണ്ടാക്കിയെന്നല്ലേ പറയണവര്.
അതെ, അന്നത്തെ ലഭ്യത കുറഞ്ഞു കഴിഞ്ഞപ്പോ ഇത്രയും വലിയ വിമാനം ഉണ്ടാക്കാനുള്ള സ്റ്റീലും അലുമിനിയവും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ഓ
അപ്പോഴാണത് മരം കൊണ്ട് ഒരു ഹാ ബ്രിച്ച് എന്ന് പറഞ്ഞ ഹാർഡ് വുഡ് മരം കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ കെർവിങ് കണ്ട നിങ്ങൾ ഇതിന്റെ സൈഡ് നോക്കുമ്പോ സാധാരണ Flight ഉരുണ്ടിട്ടല്ല ഇരിക്കുക, ഇതിന്റെ സൈഡ് കണ്ട ഒരു ബോട്ട് ഉണ്ടാക്കിയ പോലെ അല്ലേ?
ഇത് വെള്ള വെള്ളത്തിൽ, അതുകൊണ്ടാണ് പിന്നെ ഫ്ലൈയിങ് ബോട്ട് എന്ന് പറയുന്നത്.
ആ ഇത് വെള്ളത്തിൽ കൂടെ ആണോ? പൊന്തി വെള്ളത്തിൽ കൂടെ പൊന്തി പോലെ.
വെള്ളത്തിൽ നിന്നാണ് ടേക്ക് ഓഫ് ചെയ്യുക.
ആ ടേക്ക് ഓഫ് ചെയ്യണത് വെള്ളത്തിൽ കൂടെ ആയതുകൊണ്ടാണ് ഇതിന്റെ ഈ അടിഭാഗം ഇങ്ങനെ നിൽക്കണ കേട്ടാ. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിന്റെ ബെഡിങ് അല്ലെങ്കിൽ ഇത് ഇരിക്കണ പൊസിഷൻ വ്യത്യാസം ഉണ്ടെന്ന്. പക്ഷെ ഇത് വെള്ളത്തിൽ നിന്ന് കയറി പൊന്തണ ഫ്ലൈറ്റാന്ന് പറയുമ്പോഴാണ് അടുത്ത രസട്ടാ.
പിന്നെ അതിന് ഷിപ്പ് പോലെ ആങ്കർ ഉണ്ട്.
ആ ആ ഇതിന്റെ ഉള്ളിൽ നിന്ന് ആങ്കറും കയറി പോകണ്ടല്ലേ. നമ്മൾ ഓരോ രാജ്യങ്ങൾ വരുമ്പോ കാണുന്ന അത്ഭുത കാഴ്ചകൾ നമ്മൾ വിചാരിക്കും നമ്മൾ അറിഞ്ഞിരിക്കണതാണ് ഏറ്റവും വലിയ അറിവ് നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊന്നല്ല കേട്ടോ. ആങ്കറുള്ള Flight ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളൊക്കെ America പണിത് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അത് ലോകത്തിലെ ഏറ്റവും വലുത്. ഊഫ്. ഇതിന്റെ സൈഡിൽ കുറെ യുദ്ധവിമാനങ്ങളും യുദ്ധവിമാനങ്ങൾ കുറെ ഈ പറഞ്ഞ പോലെ ചരിത്രങ്ങളുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. അങ്ങനത്തെ ഒരുപാട് വിമാനങ്ങൾ നമുക്ക് ഇവിടെ കിടക്കണ കാണാം. പക്ഷെ പക്ഷെ ഈ വിമാനത്തിന്റെ അടിയിൽ ഇത് കിടക്കുമ്പോഴാണ് അതിന്റെ അടുത്ത കൗതുകരായിട്ടുള്ള കാഴ്ച. ഈ വിമാനത്തിന്റെ അടിയിൽ എത്ര Flight കിടക്കണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിന്റെ വലിപ്പം ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂടാ. ഓരോ വെറൈറ്റി സാധനങ്ങളൊക്കെ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി ഇതേതാ കാലഘട്ടം നോക്കട്ടെടാ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിനാല് വരെ ഫ്ലൈ ചെയ്ത Flight ഇപ്പോഴും അവർ ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കടാ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ ഒരു വർഷം മില്യൺസ് ഓഫ് ഡോളറാണ് അവർ ചെലവാക്കണമെന്ന് പറയുമ്പോഴാണ് അടുത്ത രസട്ടാ. ഏകദേശം ഇത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇത്രയ്ക്കും വലിയൊരു ഹാങ്ങർ പണിതത്തിന് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലേ. അങ്ങനെ വെള്ളത്തിൽ നിന്ന് ഉയർന്ന് പൊന്തണ ലോകത്തിലെ വെള്ളത്തിൽ നിന്നും കരയിൽ നിന്നും ഉയർന്ന് പൊന്തണ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലൈറ്റിന്റെ അകത്തേക്ക് നമ്മൾ കിടക്കട്ടാ. എഞ്ചിനൊക്കെ ഇവിടെ നമ്മൾ നാസയിൽ പോയി വെച്ച പോലെ എഞ്ചിനൊക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. നമുക്ക് മേലേക്ക് കയറിയിട്ട് പിടിക്കാട്ടാ. ലിഫ്റ്റ് വെച്ച് നോക്കിയാ വയ്യാത്ത ആൾക്കാർക്ക് മുകളിൽ കയറി കാണുന്നത് ഏത് ആഗ്രഹമുള്ള ആൾക്കാർക്കും ഇവിടെ വന്ന് കാണാട്ടാ. ഇതുണ്ട് അതിന്റെ അതിന്റെ ഹിസ്റ്ററി ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് അതിന്റെ അകത്തേക്ക് കയറാം. ഭയങ്കര സംഭവം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴിലാണ് പണി കഴിഞ്ഞാലേ.
യുദ്ധകാലത്ത് അതിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങി നാൽപ്പത്തി മൂന്നില്.
ആ നാല്പത്തി മൂന്ന് യുദ്ധം രണ്ടാം ലോകമഹായുദ്ധം നടക്കണ നേരത്ത് തുടങ്ങി. നാല്പത്തഞ്ചിലൊക്കെ യുദ്ധം കഴിഞ്ഞു. പക്ഷെ ഇത് ഇത് വന്നപ്പോ നാല്പത്തി ഏഴായിട്ടോ.
ആകെ എഴുപത് എഴുപത് അടിയെ പൊക്കിയുള്ളൂ.
ആ മുകളിലേക്കില്ലേ.
അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് പറക്കുമെന്ന് പ്രൂവ് ചെയ്തതാണ്.
ആ എഴുപതടി.
അതിന് അതിന്റെ അതിന്റെ ഒരു വേറൊരു ഭയങ്കര ഇതുള്ളത്, ഈ ഹൊവാർഡ് ഹ്യൂക്സ് ആണ് ഇത് ഓടിച്ചത്.
ആ അതെ, ഉണ്ടാക്കിയ ആളെന്നെ ഓടിച്ചു.
ഉണ്ടാക്കിയ അയാളാണ് അയാളുടെ കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയത്.
ആ
അതുകൊണ്ട് ഇതിന്റെ ഫസ്റ്റ് ഫ്ലൈയിങ് ചെയ്തത് ഹൊവാർഡ് ഹ്യൂക്സ് നേരിട്ടാണ്.
അതെ. ഓ,
അതൊരു ഭയങ്കര സംഭവമാണ്. അയാൾ അയാൾ തന്നെയാണ് അത് ചെയ്തത്.
ആഫ്രിക്കയിലേക്കൊരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം ആഫ്രിക്കയിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഫുള്ള് സംഭവങ്ങൾ മുമ്പിൽ നോക്കിയല്ലേ, എന്നിട്ട് സീറ്റൊക്കെ എടുത്ത് മാറ്റിയില്ലേ?
ആ
അയ്യോ, ഒരു ഏരിയ തന്നെ അല്ലേ ഉള്ളിലേക്ക്.
ഇതിന് നിലകളുണ്ട് അടിയിലേക്കും.
ആ അടിയിലേക്ക് മുകളിലേക്ക് അടിയിലേക്ക് ഷിപ്പിന്റെ അടിയിലേക്ക് ഇറങ്ങി ഇറങ്ങുന്ന പോലെ കേട്ടോ, ബലാസ്റ്റ് ടാങ്കിലേക്ക് പോണ പോലെ. എന്തോരം ആൾക്കാരെ സെറ്റ് ചെയ്യാന്നൊന്ന് ആലോചിച്ച് നോക്കിക്കുന്നതിന്റെ വലിപ്പം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ആള് നിൽക്കുമ്പോൾ അറിയാം നമുക്ക് അതിന്റെ വലിപ്പം എത്ര കേട്ടോ. ഇത് മറ്റേ സ്പേസ് ജെറ്റിന്റെ ഒക്കെ നല്ല വലിപ്പമാണല്ലോ ശരിക്കും നോക്കുകയാണെങ്കിൽ. അപ്പൊ ഇയാളാണ് നമ്മൾ പറഞ്ഞ ആള്.
ഈ ഇതാണ് ഹൊവാർഡ് ഹ്യൂക്സ്. ഇയാള് പൈലറ്റ് ആയിരുന്നു, വിമാന കമ്പനി ഉണ്ടായിരുന്നു, പിന്നെ ഇയാള് ഫിലിം പ്രൊഡ്യൂസർ ആയിരുന്നു.
ആ ആ ഒരു മില്യനെയർ ആയിരുന്നു.
വൺ ഓഫ് ആ അയാളൊരു ബില്യണയർ ആയിരുന്നു.
അപ്പോ
ആദ്യത്തെ പൈനിയേഴ്സ് ഈ ഹോളിവുഡില് പ്ലെയിനുമ്മ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് പ്ലെയിനിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്യുക.
ആ പ്ലെയിനുമ്മ ആ പ്ലെയിനുമ്മ ക്യാമറ ഫിറ്റ് ചെയ്തൊരു പ്ലെയിനുമ്മ തന്നെ ഷൂട്ട്.
ഒരു പ്ലെയിനിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് അപ്പുറത്തെ പ്ലെയിനെ ഷൂട്ട് ചെയ്തത് അതിലൊരാൾ ഇയാളാണ് തുടങ്ങിയത്.
ആ ആ ആദ്യമായിട്ട് തുടങ്ങിയതല്ലേ?
ഇയാളെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഏവിയേറ്റർ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ അതിൽ ഡിക്കാപ്രിയോ, ലിയോണാർഡോ ഡിക്കാപ്രിയോ ചെയ്ത റോള് ഈ ഹൊവാർഡ് ഹ്യൂക്സിന്റെ റോളാണ്.
ആ അതെ. ആ ആ ഇതിൽ നമുക്ക് വേറെ സംഭവം കാണേണ്ടത് കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ഈ മ്യൂസിയം അല്ലെങ്കിൽ ഈ ഒരു ഹാങ്ങർ പണിയണ നൂറ് എത്ര മുന്നൂറ് പണിക്കാരെ, ഒരു മുന്നൂറ് പണിക്കാരുടെ ഇത് അല്ലേ?
പണിതത് ലോസ് ആഞ്ചലസിലാണ്.
ആ
ലോസ് ആഞ്ചലസ് ഹാർബർ ഏരിയയിലാണ് ഇത് പണിതത്.
ഉം ഉം
ഹൊവാർഡ് ഹ്യൂക്സിന്റെ ഹ്യൂക്സ് എയർക്രാഫ്റ്റ് കമ്പനി ഉണ്ടായിരുന്നത്. അവിടെ പണിതിട്ട് Flight കഴിഞ്ഞിട്ട് ഇതൊരു വട്ടം ഫ്ലൈ ചെയ്തുള്ളൂ നയൻറ്റീൻ ഫോർട്ടി സെവൻ.
ഓ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഇവർ ഇതിനെ സ്റ്റോർ ചെയ്തു. അതായത് ക്ലൈമറ്റിക് കൺട്രോൾഡ് ഹാങ്ങറിൽ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്തിട്ട്
അപ്പൊ ഇത് എത്ര തണുപ്പായാലും ഈ ക്ലൈമറ്റ് ശരിക്കും ഇങ്ങനെ നിൽക്കൂലേ?
ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. എയർ കണ്ടീഷൻ്റെ അകത്താണ് ഈ വിമാനം വെച്ചിരിക്കുന്നത്.
ഓ, എത്ര രൂപ ഒരു വിമാനത്തിന് വേണ്ടി ചെലവാക്കണല്ലോ അവര് അല്ലേ?
പൊളിച്ചു കളയണതിന് പകരം ഇത് മരമായതുകൊണ്ട് അവിടെ ക്ലൈമറ്റിക് കൺട്രോൾഡ് ആയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
ആ ആ ഓക്കെ.
ഏകദേശം ഇവർ പറയുന്നത് മുന്നൂറ് എംപ്ലോയീസ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രം അവർ വെച്ചിരുന്നു എന്നാണ് വർഷങ്ങളോളം, മുന്നൂറ് പേരെ.
ഉം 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 ഓ ഓ ഓ മുന്നൂറ് ശരി
അത് കഴിഞ്ഞിട്ടാണ് ഓറിഗണിലോട്ട് അത് ട്രാൻസ്ഫർ ചെയ്തത് രണ്ടായിരങ്ങളിൽ.
മാറ്റിയത്. ഇത് കണ്ടോ, അന്ന് ഓർഗണിലേക്ക് കൊണ്ടുവരണ ഫോട്ടോ നമ്മൾ കാണട്ടോ. നോക്കി എവർഗ്രീൻ മ്യൂസിയത്തിന്റെ ബേസിൽ അന്ന് എങ്ങനെ ഇത് കൊണ്ടുവരണം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് പീസ് ആക്കിയിട്ട് കപ്പലിലാണ് കൊണ്ടുവന്നത്.
എന്താ നോക്കിയാലേ ഇതിന്റെ ഉള്ളിൽ വേണമെങ്കിൽ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ നീളം കൊണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഇതിന്റെ വലിപ്പം അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ത്രീ എയ്റ്റിനെ പറ്റിയൊക്കെ സംസാരിച്ചു. വേണം നോക്കിയാൽ എയർബസ് ത്രീ എയ്റ്റി വിമാനത്തിന്റെ വിങ്ങിന്റെ വീതി എന്ന് പറയുന്നത് എഴുപത്തൊമ്പത് മീറ്ററാണ്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ കാണുന്ന Flight Spruce ഗൂസിന്റെ വീതി വരുന്നത് തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് മീറ്ററാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ബ്ലൂ കളറിന് നമ്മുടെ Flight ത്രീ എയ്റ്റി വിമാനം യെല്ലോ. അപ്പോൾ ഇത്രയ്ക്കും വ്യത്യാസം നിങ്ങൾ നോക്കി നോക്കി, ഇപ്പുറത്തെ ഈ സൈഡിലും ഈ സൈഡിലും നീളം കൊണ്ട് ത്രീ എയ്റ്റി ഉണ്ടല്ലോ കുറച്ചും കൂടി അല്ലേ? നീളം കൊണ്ട് സ്വല്പം കൊണ്ട് നീ
ആ നീളം ഫ്യൂസ്ലാജ് ത്രീ എയ്റ്റിക്ക് കുറച്ചും കൂടി വലുത്. പാനൽ ഇതാണ് ലോകത്തിലെ ഏറ്റവും വലുത്.
ആ ആ വിങ് സ്പാനിൽ ഇതിനൊപ്പം മുട്ടാനായിട്ട് ലോകത്തിൽ വേറെ ഇല്ല കേട്ടോ. ഇത് മരം കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ ആർക്കും കയറി തൊടാനായിട്ടുള്ള ഒരു ഇതില്ല കേട്ടോ. ഫുള്ള് ഗ്ലാസ് കൊണ്ടിട്ട് അവർ മറച്ചിരിക്കണം മരത്തിന്റെ, അല്ലെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കണട്ടാ. ഇനിയും നമുക്ക് തലമുറകളോളം ഈ Flight ഇവിടെ ഉണ്ടാവും അല്ലേ?
ഇപ്പോൾ എഴുപത്തി ആറ് കൊല്ലങ്ങൾ നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് അന്ന് തൊട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ
അത് അവരിത് എന്താ പറയുക, വരും തലമുറകൾക്ക് കാണാൻ വേണ്ടി. കാരണം ഇത് ഗവൺമെന്റ് മണി ഉപയോഗിച്ച് ബിൽഡ് ചെയ്തൊരു സാധനമാണ്, ഗവൺമെന്റിന് വേണ്ടി ബിൽഡ് ചെയ്തൊരു സാധനമാണ്.
കാണാൻ വേണ്ടിയിട്ട്. ഉം അതെ അതെ, ഇല്ല ഇല്ല,
അപ്പൊ അത് പിന്നെ അവർ നശിപ്പിച്ച് കളയില്ല. അവർ പിന്നെ അത് പിന്നെ ഇത് ലോകത്ത് ഒരെണ്ണുള്ളൂ. ഇനി ഇത് വേറെ ഒരെണ്ണം ഇതിന് ഉണ്ടാക്കാൻ പറ്റില്ല മരത്തോണ്ട്.
ഉം വേറെ ഒരു സ്ഥലത്ത് ഇതിനെ അതെ അതെ മരത്തോണ്ടൊരു Flight എഴുന്നൂറ്റമ്പത് പേരെ കയറ്റിയെടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയാ ഒരു ഗോഡൗൺ ട്ടാ. ഗോഡൗൺ എന്ന് പറഞ്ഞ ഫ്ലൈറ്റിന്റെ അകത്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. എമ്മാതിരത്തെ ഏരിയ നോക്കി നോക്കിയാ. മല കയറി പോണെന്ന് പറഞ്ഞ പോലെ അങ്ങനെ അറ്റത്തേക്ക് എത്തണമെങ്കിൽ. ഇവിടെ Flight ഡെക്ക് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. നമ്മുടെ മോൾ ഭാഗം കണ്ടാണ് നിങ്ങൾ ഫുള്ള് മുകളിലൊരു ഡെക്ക് ഉണ്ട്. പക്ഷെ അതിലേക്ക് ഇപ്പൊ നമുക്ക് പ്രവേശനമില്ല. അവിടെ ഇവരുടെ ഓപ്പറേറ്റേഴ്സും പൈലറ്റുമാർക്കും എയർ ഹോസ്റ്റസിനൊക്കെ താമസിക്കാനും അല്ലെങ്കിൽ അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു വിങ്ങിന് മുകളിലുണ്ട് കേട്ടോ. പൈലറ്റിന്റെ കോക്പിറ്റ് നമ്മൾ മുകളിൽ കാണാട്ടാ.
ഇത് ഇതാണ് ഈ ബിർച്ച് വുഡ് എന്ന് പറഞ്ഞ മരം.
ആ
അവര് അതിന്റെ ഒരു പീസോടെ വെച്ചിട്ടുണ്ട്, ഇത് എന്താണ് മരം എന്നുള്ളത്.
ആ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണല്ലോ അല്ലേ അത്?
ആ ഇത് ഇത് ഹാർഡ് വുഡ് ആണ്, പക്ഷെ അതിന് ഭയങ്കര ഒരു ഹെവി അല്ല.
ആ ആ ആ ആ ഭയങ്കര ലൈറ്റ് വെയിറ്റ്. ഇതിന് അതിന്റെ സിസ്റ്റം വെച്ച് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടോ അവര്?
ആ ഇതാണ് അതിന്റെ ഫ്രെയിം. ഇതിന്റെ ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. ഇതിലൊരു വലിയൊരു കാര്യം, ഇത് സ്റ്റീലല്ല, അപ്പൊ മരം നീളത്തിലുള്ള ഒരു സാധനമാണ്.
ഉം. ആ ആ അതിനെ വളച്ചെടുക്കണം.
അപ്പൊ ഇവ ആ അവരിതിന്റെ ഓരോ പീസും വളച്ചെടുത്തതാണ്.
അതെങ്ങനെ വളച്ചെടുക്കണേ?
അതിനൊരു സ്പെഷ്യൽ പ്രോസസ്സ് ഉണ്ട്. അവർ സ്റ്റീം ചെയ്തിട്ട് അവരതിനെ പീസ് പീസായിട്ട് വളച്ചെടുത്തതാണ് ഈ എയർ ഫ്രെയിം കാണുന്നത് മുഴുവൻ.
ആ
ഈ മരമൊക്കെ വളച്ചിരിക്കുന്നതാണ്, പീസ് പീസായിട്ട് വളച്ചിട്ടാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
മൊത്തം കാണണം. Okay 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 okay. ഇതിന്റെ ഈ മരത്തിന്റെ വെയിറ്റ് വേണം ഭയങ്കര പാറ്റക്കണെന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ചെറിയൊരു വെയിറ്റ് അല്ലോട്ടാ ഈ സംഭവത്തിന്. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു അത്ഭുത കാഴ്ച കണ്ട് അപ്പൊ അതൊക്കെ പുറത്തേക്ക് ഇറങ്ങണുണ്ടാ. ഊഫ്, ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മള് നമ്മുടെ ഫാമിലി എല്ലാവരും ലോകത്തിലെ ഏറ്റവും വലിയ Flight കണ്ടുട്ടാ.
അപ്പോൾ ഇതിന്റെ ഈ മരം ഉണ്ടല്ലോ, അപ്പൊ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മളൊരു വലിയ, ഇപ്പൊ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മരം വളച്ചതാണെന്ന്, അപ്പൊ അത് വലിയൊരു പീസ് മരം എടുത്തിട്ട് അങ്ങനെ തന്നെ വളയ്ക്കല്ല.
ആ ആ ആ
ഇവരിതിന്റെ വെനീർ ഉണ്ടാക്കി ഷീറ്റ് ഷീറ്റായിട്ട് മരം എടുത്തിട്ട് ഷീറ്റ് ഷീറ്റായിട്ട് എടുത്തിട്ട് ഇതിനെ റെസിൻ വെച്ച്, ഇപ്പോക്സി റെസിൻ വെച്ചിട്ട് ബോണ്ട് ചെയ്തിരിക്കുകയാണ്.
ആ നമ്മൾ ഫ്ലൈ ബോട്ട് ഉണ്ടാക്കണ പോലെ. ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വളച്ച് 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 ബോണ്ട് ചെയ്ത് ബോണ്ട് ചെയ്ത് ബോണ്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഈ കനാവുന്നത്.
ഉം ഉം. ഈ കന ആവണത്, ഈ കനായിട്ട് കാണുന്നത് നമ്മുടെ ഒരു ഫോട്ടോ കണ്ടു അതിനെ പറ്റി അല്ലേ?
അപ്പൊ എന്തോരം ആ, അപ്പൊ അത് എന്തോരം വുഡും എന്തോരം മാൻ പവറും അവര് ഇത്രയും വലിയ എയർക്രാഫ്റ്റ് കേട്ടോ, ഇത് ചെറിയൊരു സാധനമല്ലല്ലോ.
ആ മാൻ പവർ മാൻ പവർ തന്നെ കേട്ടോ. ആ എന്തോ എന്തോരം ഫുഡ് വന്നിണ്ടാവൂലേ? ഏഹ് ഒരു ഉപയോഗിക്കാനായിട്ട് ഒരു ഒരു കാട് മൊത്തം ഒരു കാട് വന്നിട്ടുണ്ടാവും.
അതെ, ഒരു കാടനെ വെട്ടി കളഞ്ഞിട്ടുണ്ടോ.
ഇത് കണ്ട, ഇതായിരുന്നു അതിന്റെ ആദ്യത്തെ പറക്കണമ്പുള്ള ഫോട്ടോട്ടാ.
പിന്നെ വേറൊരു കാര്യം, ആദ്യത്തെ ഫോട്ടോ ആണത്,
ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴില് പൊക്കി എഴുപത് മീറ്റർ പൊങ്ങിയുള്ളല്ലേ, എഴുപത് അടിയാ പൊങ്ങിയത്.
എഴുപത് അടി.
അപ്പോഴേക്കും നിലത്തേക്ക് വീണ്ടും ഇറക്കി അവർ മ്യൂസിയത്തിൽ സൂക്ഷിച്ചുട്ടാ. ഈ അടുത്തുള്ള ഭൂഖണ്ഡങ്ങൾക്ക് ഈസി ആയിട്ട് ആൾക്കാരെ ട്രാൻസ്പോ ട്രാൻസ്പോർട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഈ കടലിന്റെ മുകളിൽ കൂടെ പറ പറക്കാനായിരിക്കും കൂടുതൽ അവർ നോക്കിണ്ടാവല്ലേ.
ആ അതായത് അതായത് ഇപ്പോ യുദ്ധകാലത്ത് ഇതിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ യുദ്ധകാലത്ത് ഇപ്പൊ നോർമാൻഡിയിൽ സൈന്യം ഇറങ്ങിയ പോലെ ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് അവിടെ ലാൻഡ് ചെയ്യണമെങ്കിൽ അവിടെ റൺവേ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഫ്രണ്ട്ലി നേഷൻ ഉണ്ടെങ്കിൽ അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഉം ആ ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓ ഓ ഇത് കടലിൽ വേണമെങ്കിൽ,
ഇതിനത് പ്രശ്നമല്ല. ഇതിന് കടലില് കടലില് പൊന്തി കടലില് ലാൻഡ് ചെയ്യും.
ആ കടലിൽ വേണമെങ്കിൽ ഒരു നൂറടിക്ക് മുകളിലേക്ക് പൊന്തിയിട്ട് നേരെ കടലിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
കടലില് അല്ല, ഇത് ശരിക്കും ഫുൾ ഹൈറ്റിൽ പൊന്തി പോവും.
ഹൈറ്റ് പൊന്തി പോവും.
പക്ഷെ അന്ന് ടെസ്റ്റ് അന്നത്തെ ടെസ്റ്റ് അവർ ചെയ്തത് ഈ സാധനം പൊന്തോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ടെസ്റ്റ് ചെയ്തത്.
ആ ടെസ്റ്റ് വിജയിക്കുകയും ചെയ്തു.
ടെസ്റ്റ് വിജയിക്കുകയും ചെയ്തു. പക്ഷെ പ്രോസസ്സ് അവരങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയില്ല.
അതെ അതെ. ഓ എന്താല്ലേ അതിന്റെ ഹൈറ്റിൽ പൊങ്ങിയ ഫോട്ടോ കണ്ടോ നിങ്ങൾ? കണ്ട ഹൈറ്റിൽ പൊങ്ങി പോണ? അതിന്റെ പിന്നിൽ പണിയെടുത്ത ആൾക്കാരൊക്കെ ഫോട്ടോ നമ്മൾ കാണുന്നത്. ഇതിന് നമ്മൾ ഏതെങ്കിലും ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിൽ നമ്മുടെ ഫോട്ടോ ഇതേപോലെ ഏതെങ്കിലും ചുമരുമുണ്ടാവേ, അതൊരു പോയിന്റാ. അപ്പോൾ ഇവിടെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ Flight കാണാൻ വന്നപ്പോഴും ഇവിടെ കുറെ യുദ്ധവിമാനങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് സംഭവങ്ങളൊന്നും അറിയില്ല. വെള്ളത്തിൽ പോകാൻ പറ്റുന്നതും വെള്ളത്തിൽ പോകാൻ പറ്റാത്തതും പലതരം വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിൽ നിന്ന് നമ്മൾ ടെയില് നോക്കി നിങ്ങൾ ഇതിന്റെ വിങ് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ത്രീ ട്വന്റിയുടെ വിങ് പോലെ ഉണ്ട് ബാക്കിലത്തെ വിങ്.
പ്രിന്റ് ഇതിന്റെ ബാക്കിൽ.
ആ ബാക്കിലത്തെ വിങ് കാണണ്ട. ഇവിടെ നോക്കി നിങ്ങൾക്ക് ഏകദേശം ഈ ഫ്ലൈറ്റിന്റെ നീളം കാണണ്ട, തൊണ്ണൂറ്റാറ് മീറ്റർ. നമ്മൾ നൂറ്റി പത്ത് മീറ്റർ എന്ന് പറഞ്ഞത് നമുക്ക് അവിടെ കയറി വരുമ്പോൾ നമ്മൾ വേറെ വായിച്ചത്. പക്ഷേ ശരിക്കുള്ള തൊണ്ണൂറ്റാറ് മീറ്റർ അവിടെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്ന് അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പത്തിലുള്ള Flight എന്ന് തന്നെ വേണമെങ്കിൽ പറയാട്ടോ. അങ്ങനത്തെ രണ്ട് ഫുട്ബോൾ ഗ്രൗണ്ട് പണിയാളെ വലിയൊരു ഹാങ്ങറിലാണ് ഈ Flight പാർക്ക് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ കൂടെ കുട്ടികളുടെ പോലെ കുറേ ചെറുവക ഫ്ലൈറ്റുകളുണ്ട് കേട്ടോ. പലതരം ചരിത്ര പ്രാധാന്യമായിട്ട് ഫ്ലൈറ്റുകളുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് അറിയാത്തതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വിമാനം ഫ്രെയിം ചെയ്തിട്ട് നമ്മൾ കാണാം അല്ലേ അരുൺ ചേട്ടാ? ഇത് ഭയങ്കര സംഭവമായിട്ട്.
അതെ, ഇതതിന്റെ ഇതതിന്റെ ചിറകാണ്.
ആ ഇതിന്റെ സൈഡ് അല്ലേ?
ഇത് ചിറകും അത് ഫ്യൂസ്ലാജും.
ആ ആ അത് ആ മരത്തിന്റെ മരത്തിന്റെ ഷെയ്ഡ് കണ്ടോ നിങ്ങൾ?
അതെങ്ങനെ പണിയണേന്ന് ഇത് കാണും നമ്മൾ വിചാരിക്കുന്നത്.
കണ്ടോ മരത്തിന്റെ അവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ്ട. അതിന്റെ തോല് തോല് സെറ്റ് ചെയ്ത പോലെ വെച്ച പോലെ തന്നെയല്ലേ ശരിക്കും.
അതെ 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 അതെ.
ഓ അന്നതേ മരം കൊണ്ടുപോകണം നോക്കിയാ, മരം കൊണ്ടുപോകണ്ട, മരപ്പണിക്കാർ മരം കൊണ്ടുപോണതും വരണതൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര കൊല്ലം, എൺപത് കൊല്ലം മുമ്പിലാന്ന് ആലോചിക്കണേ. ഇപ്പൊ പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനത്തെ? എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ നമ്മള് തിരിച്ചിറങ്ങണ്. തിരിച്ചിറങ്ങുമ്പോ നമുക്ക് ഒരു ചെറിയൊരു വിമാനത്തിന്റെ വലിപ്പമുണ്ടെന്നുള്ള ഇതിന്റെ ഇതിന് പറയാ
അതതിന്റെ ലാൻഡിങ് ലാൻഡിങ് ഗിയറിന് പകരം, നമ്മുടെ വിമാനത്തിലെ ലാൻഡിങ് ഗിയറിന് പകരം വെള്ളത്തിൽ ഇറങ്ങാനുള്ളതാണ്.
ആ ലാൻഡിങ് ഗിയറിന് വെള്ളത്തിൽ ബാലൻസ് ചെയ്യാനായിട്ടല്ലേ. ആലോചിക്ക്, ചേട്ടന്റെ വലിപ്പം തന്നെ കണ്ടറിയാം. നിന്റെ വലിപ്പം ആലോചിക്ക് നിങ്ങള്. ഇപ്പോഴും തീർന്നിട്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പോവണ അപ്പോഴും തീർന്നിട്ടില്ല. തൊണ്ണൂറ്റാറ് മീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇതിവിടെ വലിച്ചെത്തിക്കാൻ തന്നെ അവരൊരുപാട് പാടുപെട്ടുണ്ടാവൂലേ?
അതിങ്ങനെ പീസ് പീസായിട്ട് ഇതിന്റെ ചിറക് മാത്രം ഊരിയെടുത്ത്, ഫ്ലോട്ടിന്റെ ഭാഗം ഊരിയെടുത്ത് പീസ് പീസായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ചെറു ഊഫ്, ഭയങ്കര സംഭവം കേട്ടാ. എന്തായാലും നമ്മൾ ഒറിഗണിൽ ഇങ്ങനത്തെ ഒരു വലിയൊരു കാഴ്ച എക്സ്പെക്ട് ചെയ്തില്ലടാ. നമ്മൾ ദൃശ്യ വിരുന്ന് അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം നമ്മൾ അറിഞ്ഞത് ഒറിഗണെ പറ്റിയിട്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ചരിത്ര പ്രാധാന്യമായ ഒരു സ്ഥലം നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മഴയോട് മഴയാ, ഒരു രക്ഷയില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഈവനിങ്ങിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സിയാറ്റിലേക്ക് പോകണം. സിയാറ്റിൽ നിന്നാണ് നമുക്ക് ബോയിങ് വിമാനങ്ങളിലെ വീണ്ടും വിമാനങ്ങളുടെ അടുത്തേക്ക് നമ്മൾ പോണത്. ബോയിങ് വിമാനങ്ങളുടെ പറുദീസയിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കാഗോ ഹെഡ് ചെയ്യണം. എന്തായാലും റോഡ് ട്രിപ്പ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. റെസ്റ്റ് ഉണ്ട്, രണ്ടു ദിവസം റെസ്റ്റ് എടുത്തപ്പോൾ നമ്മള്. പക്ഷെ അതിനിടയ്ക്ക് എപ്പോഴും നമ്മൾ കുക്കിംഗ് സംഭവങ്ങളൊക്കെ ആയിട്ടിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഈ മഴയത്ത് നമുക്ക് ഇനി അരിഞ്ഞാണ്ട് വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് പോവാം സിയാറ്റിലേക്ക്. അങ്ങനെ നമ്മളത് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോ ഒരാളൊരു ഹെൽമെറ്റും പിടിച്ച് നിൽക്കണല്ലോ. ഇടാവണ് ഈ Flight പറന്ന് ഉണ്ടാക്കിയെന്ന് പറയുമ്പോ നിങ്ങൾ വിശ്വസിക്കോ? ഈ മഹാനാണ് ഹോവാർഡ് ഹ്യൂസ് കേട്ടാ.
ഹോവാർഡ് ഹ്യൂസ്.
ചെക്കൻ ഏതാ നിർമ്മിതി, പിടിക്കാൻ പറ്റുമോ? പോട്ടെന്നാ. അപ്പൊ ഞങ്ങള് പോണ്. നല്ല മഴയാണ്. കപ്പിത്താൻ അങ്ങകലെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടാ. നമ്മൾ ഒരു ദിവസമാണ് ഒറിഗണിൽ നിന്നിട്ടുള്ളൂടാ. നല്ല മഴയും കാലാവസ്ഥ മോശമായിരുന്നു. നമ്മൾ വേറൊരു അവസരത്തിൽ ഒന്നുകൂടി വരും. അപ്പൊ നമുക്കിനി സിയാറ്റിൽ ഹെഡ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ കപ്പിത്താൻ്റെ അടുത്ത് നമുക്ക് നേരെ വിടാം. മഴ പെയ്യണതിന് നമുക്ക് ഇത്തിരി പേടിട്ടാ. രാത്രിയാവും നമ്മളിനി സിയാറ്റിൽ എത്തുമ്പോൾ. ഇവിടുന്ന് ഏകദേശം മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. ചെക്കൻ അടിക്കേണ്ട അടിയണത്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പതുക്കെ വിടാം, നമുക്ക് സമയമില്ല. ചേച്ചി ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കണം എല്ലാം കൂടിയിട്ട്?
അതെ. ഏയ്, ഇതൊന്നും കുഴപ്പമുള്ള കാര്യങ്ങളല്ല, എല്ലാം നമുക്ക് ചെയ്യാവുന്നതാ.
ചേച്ചി വന്നപ്പോ മുതലേ ഞാൻ എങ്ങനെയും വണ്ണം വെക്കാനുള്ള പരിപാടിയാ. ഫുൾ ട്രീറ്റ് ആട്ടാ. ഭക്ഷണം തന്ന് ഭക്ഷണം തന്ന് സന്തോഷിപ്പിക്കണ. കുറച്ച് ചോറുണ്ടാത്ത ഞാനൊരു പിടി ചോറ് എടുക്കണം. ഇനി എടുക്കില്ലടാ, ഒറ്റ പിടി ഒറ്റ പിടിയാണ്. പക്ഷെ കൂട്ടാൻ നമുക്ക് വേണ്ടി സമൃദ്ധിയായിട്ടിരിക്കണു അല്ലേ? പെണ്ണിങ്ങനെ ഭക്ഷണം വെച്ച് തന്നാ അത്രയ്ക്ക് വണ്ണം പോരല്ലോ.
അതെ, പോരാ, അത് നമ്മുടെ കൺട്രോളിലാണ് നമ്മുടെ ഡയറ്റ്.
അതെ അതെ, അടിപൊളി. എന്തായാലും thanks ചേച്ചി, അടിപൊളി, നല്ല ഭക്ഷണം. ചിക്കൻ കറി കണ്ട പിന്നെ നമ്മൾ വിടില്ലല്ലോ. Thank you, thank you so much.
Thank you, thank you. വന്നതിൽ സന്തോഷം.
Okay, thank you. വന്നതിൽ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു ട്രാവൽസിയുടെ എക്സ്പീരിയൻസ്?
Travelista അടിപൊളിയായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വേറൊരു ഒരു ഒരു എന്താ പറയാ, ഒരു ഗസ്റ്റ് ആയിട്ട് തോന്നിയില്ല.
ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു.
നാട്ടിൽ നാട്ടിലേക്ക് വന്ന പോലെ തോന്നി, നാട്ടിലേക്ക് പോയ പോലെ തോന്നിയാ?
അതെ, ഒരു ഗസ്റ്റ് ഗസ്റ്റ് ആയിട്ടല്ല, ഒരു വീട്ടുകാരനായിട്ടാണ് തോന്നിയത്.
അടിപൊളി. അപ്പോ നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ സിയാറ്റിലേക്ക് പോണ്. നിങ്ങളുടെ താറ്റ പറഞ്ഞല്ലേ? താറ്റ പറയ്,
ഒരു ടാറ്റ കൊടുത്തേ,
ടാറ്റ കൊടുക്ക്, ടാറ്റ
താറ്റ പറടാ.
ടാറ്റ കൊടുത്തേ.
ടാറ്റ.
ഇനി വരണം ഞങ്ങള്, ഇനി വരണ്ടല്ലേ?
See you, see you എന്ന് പറയേ. ഇനി വന്നോളൂ എന്ന് പറയേ.
ആ അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം.
അടുത്ത പ്രാവശ്യം വന്നോളൂ.
അപ്പൊ ഓക്കെ, അപ്പൊ യാത്രയില്ല ചേച്ചി.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
Thank you thank you thank you so much.
അപ്പൊ ശരി, കാണാം. Thank you.
ചെക്കൻ ബൈ ബൈ. ആഫ്രിക്കയിലേക്ക് ഒരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം ആഫ്രിക്കയിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.